അപ്പോൾ ദൈവത്തിൻ്റെ വചനങ്ങളിൽ നമ്മൾ നമ്മൾ അഭിലാഷം അർപ്പിച്ചാൽ, ദൈവവചനത്തിനോട് തീവ്രമായ അഭിനിവേശം കാണിച്ചാൽ നമുക്ക് ജ്ഞാനം ലഭിക്കും. ജ്ഞാനം കൊണ്ട് നമ്മൾ നിറയാനായിട്ട് ഇടവരും. രണ്ടാമത്തെ ഒരു കാര്യം, പ്രഭാതത്തിൽ ഉണർന്ന് ജ്ഞാനത്തെ അന്വേഷിച്ചാൽ വളരെ പെട്ടെന്ന് നമുക്ക് ജ്ഞാനം ലഭിക്കും. പ്രഭാതം ഉറങ്ങാനുള്ള സമയമല്ല. ഇന്ന് പലരും പന്ത്രണ്ട് മണി വരെ ഒരു മണി വരെയൊക്കെ ഇങ്ങനെ ഉണർന്നിരുന്നിട്ട് പിന്നെ അതിരാവിലെ പ്രഭാതത്തിൽ ജ്ഞാനം നിറയുന്ന ആ സമയത്ത് കിടന്നുറങ്ങുന്ന ഒരു ശീലം പലർക്കുണ്ട്. അപ്പോൾ പ്രഭാതത്തിൽ ഉണർന്ന് ജ്ഞാനത്തെ അന്വേഷിക്കുമ്പോൾ ജ്ഞാനം വളരെ ഈസി ആയിട്ട് നമുക്ക് സ്വായത്തമാക്കാനായിട്ട് സാധിക്കും. മൂന്നാമത്തെ ഒരു കാര്യം.